എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും.
വേർപാടിന്റെ ദാർശനികത വേദനയാണ്. ഓരോ വേർപാടും നമ്മെ ഒത്തിരി നൊമ്പരപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവർ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, അയൽക്കാർ, നമ്മുടെ പരിചയത്തിലുള്ള ആരുമായി കൊള്ളട്ടെ, ഓരോ വേർപാടും നികത്താനാവാത്ത ശൂന്യത നമ്മുടെ ജീവിതത്തിൽ അവശേഷിപ്പിക്കുന്നുണ്ട്. ഈ കേൾക്കുന്ന പലരും ഒരുപക്ഷെ അങ്ങനെയുള്ള ജീവിതത്തിൽ ശൂന്യതാ ബോധം അനുഭവിക്കുന്നവരായിരിക്കാം. വാക്കുകളെ കൊണ്ട് നമുക്കൊരിക്കലും അതിനെ വിശദീകരിക്കാൻ സാധിക്കാറില്ല. വേർപാടുകളെ എങ്ങനെ കാണാനാണ് മനുഷ്യൻ ശ്രമിക്കേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹാർദമായ സ്വാഗതം.
കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും.
തന്നെ വളരെയധികം സ്നേഹിച്ച് പരിപാലിച്ച, തന്നെ കരുതിയ പ്രിയപ്പെട്ട അച്ഛന്റെ വേർപാടിൽ മനം നൊന്തിരിക്കുന്ന ഒരു കുഞ്ഞിന്റെ അടുക്കൽ ആ കുഞ്ഞിന്റെ അമ്മാവൻ വന്നിട്ട് പറഞ്ഞു, കുഞ്ഞെ, വേദനപ്പെട്ടത് മതി, സങ്കടപ്പെട്ടത് മതി, ജീവിതത്തിൽ ഈ വേർപാടുകളൊക്കെ സ്വാഭാവികമാണ്. ജീവിതത്തിൽ ഈ വേർപാടുകളൊക്കെ എല്ലാ മനുഷ്യനും ഉള്ളതാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഓരോ മനുഷ്യനും അത് നേരിടേണ്ടതാണ്. അതുകൊണ്ട് ആശ്വസിക്കാനായിട്ട് ശ്രമിക്കുക. ആ കുഞ്ഞിനെ ചേർത്തിരുത്തി സ്നേഹവാത്സല്യങ്ങളോടുകൂടെ ആ കുഞ്ഞിന്റെ അമ്മാവൻ അങ്ങനെ തലോടി ആശ്വസിപ്പിക്കുകയാണ്.
അല്പസമയം കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞ് തന്റെ അമ്മാവനോട് ചോദിച്ചു, സങ്കടങ്ങൾ തീരാനുള്ള ഒരു വഴി എനിക്ക് അമ്മാവൻ പറഞ്ഞു തരുമോ? എന്റെ ജീവിതത്തിൽ ഞാൻ നേരിടുന്ന കഠിനമായ വേദനകളെ അതിജീവിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? എന്നെ പലരും ആശ്വസിപ്പിക്കുന്നു, പക്ഷേ ആശ്വാസവാക്കുകളൊന്നും എന്റെ ഹൃദയത്തെ സ്പർശിക്കുന്നില്ല. അങ്ങേക്കൊരു വഴി പറഞ്ഞു തരാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിച്ചു. ഉടനെ അമ്മാവൻ ആ കുഞ്ഞിനോട് പറയുകയാണ്, കുഞ്ഞെ, നീ ഒരു മനോഹരമായ റോസാ പുഷ്പമാണെന്ന് കരുതുക. ആ റോസാ പുഷ്പം നാളെകളിൽ കൊഴിഞ്ഞു പോകാനുള്ളതാണ്. ആ പുഷ്പം ഉണ്ടായ അന്ന് മുതൽ ഏത് നിമിഷവും അത് കൊഴിഞ്ഞ് വീഴാൻ പ്രായമായതാണ്. എന്നാൽ താൻ ഒരിക്കൽ കൊഴിഞ്ഞ് വീഴേണ്ടതാണെന്ന് കരുതിക്കൊണ്ട് ഒരു പനിനീർ പുഷ്പവും സുഗന്ധം പരത്താതിരിക്കുന്നില്ല, അവയുടെ സൗന്ദര്യം കാണിക്കാതിരിക്കുന്നില്ല, അവ കാറ്റിൽ ഊയിലാടാതിരിക്കുന്നില്ല. ഒരു നാൾ വീഴുന്നത് വരെ തന്നെ കാണുന്നവർക്ക് സൗന്ദര്യവും സൗരഭ്യവും മനോഹാരിതയും സമ്മാനിക്കുക എന്നുള്ളതാണ് ഓരോ പുഷ്പത്തിന്റെയും നിയോഗം. അമ്മാവൻ തുടർന്ന് പറഞ്ഞു, കുഞ്ഞേ, എല്ലാ സങ്കടങ്ങളും ഒരിക്കൽ മാറും, എല്ലാ ദുഃഖങ്ങൾക്കും ഒരിക്കൽ പരിഹാരമുണ്ടാകും. പ്രതീക്ഷകളുടെ ലോകത്താണ് ഞാനും നീയുമൊക്കെ അധിവസിക്കുന്നത്. പ്രപഞ്ചത്തിലേക്ക് നോക്കൂ. ആകാശം ഒരിക്കലും എപ്പോഴും മേഘാവൃതമായിരിക്കാറില്ല. അലറുന്ന തിരമാലകൾ എപ്പോഴും നമ്മെ അസ്വസ്ഥമാക്കാറില്ല. കൊടുങ്കാറ്റ് എപ്പോഴും നമ്മെ തകർത്ത് കളയാറില്ല. ദുരന്തങ്ങളും ദുരിതങ്ങളും എപ്പോഴും നമ്മെ അസ്വസ്ഥമാക്കുന്നില്ല. ഒരു നാൾ മരിക്കുമെന്നോർത്ത് ജീവിക്കാതിരിക്കുന്നതിൽ ഒട്ടും അർത്ഥമില്ല. ഒരു നാൾ കൊഴിഞ്ഞു പോകണമല്ലോ എന്നോർത്ത് ദുഃഖിക്കുന്നത് കൊണ്ടും കാര്യമായ പ്രയോജനമില്ല. കിതയ്ക്കുമെന്ന് കരുതി ആരും ഓടാതിരിക്കുന്നില്ല. ഒരു നാൾ നഷ്ടപ്പെടുമെന്ന് കരുതി ആരും സ്നേഹം പങ്കുവെക്കാതിരിക്കുന്നില്ല. വേർപെട്ടു പോകും എന്ന് ധരിച്ച് ആരും പ്രണയിക്കാതിരിക്കുന്നില്ല. ഈ പ്രപഞ്ചത്തിൽ എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള തുടക്കവും ഒടുക്കവുമുണ്ട്.
അത് നാം ആദ്യം മനസ്സിലാക്കുക. അവയുടെ സ്വാഭാവികമായ ഗതിയെ അംഗീകരിച്ച് അവയെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. പ്രതീക്ഷയോടെ നാം ആയിരിക്കുന്നിടത്ത് നിലനിൽക്കുക, ബന്ധങ്ങളിൽ ജീവിക്കുക, പ്രതീക്ഷകളെ വളർത്തുക. ജീവിതത്തിൽ സംഭവിക്കാനുള്ളതെല്ലാം ഒന്നിനു പുറകെ മറ്റൊന്നായി സംഭവിച്ചുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. അത് പ്രപഞ്ചത്തിന്റെ ഒരു നിയമമാണ്. കാലത്തിന്റെ ഗതിയോട് ചേർന്ന് എല്ലാം ഏറ്റെടുക്കാനും ഉൾക്കൊള്ളാനും തിരിച്ചറിയാനും സാധിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതം അന്വർത്ഥമായി തീരുക. നഷ്ടങ്ങളെ ഓർത്ത് ദുഃഖിച്ചിരുന്നാൽ ഒരിക്കലും ഒരാൾക്കും ഈ പ്രപഞ്ചത്തിന്റെ സൗന്ദര്യം ആസ്വദിച്ച് ജീവിക്കാൻ സാധിക്കില്ല. തോൽവിയിലും തെറ്റിലും നിരാശപ്പെട്ടിരുന്നാൽ ഒരിക്കലും വിജയത്തിലേക്കും നന്മയിലേക്കും കടന്നു വരാൻ ഒരാൾക്കും ഈ പ്രപഞ്ചത്തിൽ സാധിക്കുകയില്ല. എന്നാൽ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നിന്ന് അവയെ അതിജീവിക്കാനും നേരിടാനുമുള്ള അനുഭവ സമ്പത്ത് വർദ്ധിപ്പിച്ചെടുക്കുക, അതിനുള്ള ത്രാണി നേടിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തെ ഏറ്റവും സുന്ദരമാക്കി തീർക്കുന്നത്. ഓർക്കുക, എത്ര നാൾ ജീവിച്ചു എന്നുള്ളതല്ല പ്രധാനപ്പെട്ടത്. ഈ പ്രപഞ്ചത്തിൽ, ഈ വിസ്മയങ്ങളിൽ, ഈ ബന്ധങ്ങളിൽ, ഈ സൗഹൃദങ്ങളിൽ എങ്ങനെ നമുക്ക് ജീവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സന്തോഷത്തിലും സമാധാനത്തിലും അനുഗ്രഹത്തിന്റെ തികവിലുമായിരിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുക, പ്രതീക്ഷയോടെ കാത്തിരിക്കുക, കുഴയുന്നത് വരെ തുഴയുക, വീഴുന്നത് വരെ ഓടുക, തളരുന്നത് വരെ പോരാടുക, ലക്ഷ്യം കാണുന്നത് വരെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവിക അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും.
കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. എന്റെ ദൈവം എല്ലാ നാളും അനന്യൻ തന്നെ, അണച്ചിടും അനുദിനം ചിറകടിയിൽ. എന്റെ ദൈവമെല്ലാ നാളും അനന്യൻ തന്നെ.